നമസ്കാരം. പതിനാലുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയായ ഇരുപതുകാരന് അറുപത്തിമൂന്ന് വർഷം കഠിന തടവ്. ചാല സ്വദേശിയായ ഇരുപതുകാരനെയാണ് Thiruvananthapuram അതിവേഗ കോടതി ജഡ്ജി അഞ്ജു മീര ബിർള ശിക്ഷിച്ചത്. പ്രതിക്ക് അറുപത്തിമൂന്ന് വർഷം കഠിന തടവും അമ്പത്തയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. അടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും ആറു മാസവും കൂടുതൽ തടവ് അനുഭവിക്കേണ്ടി വരും. പിഴത്തുക കുട്ടിക്ക് നൽകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒൻപതിന് വൈകിട്ട് ഏഴോടെ ചാലയിൽ വെച്ചാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കായിരുന്ന കുട്ടിയുമായി പ്രതി അടുപ്പത്തിലായിരുന്നു. സംഭവ ദിവസം പ്രതി കുട്ടിയെ വീടിനടുത്തുള്ള പൊളിഞ്ഞ മുറിയിൽ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പീഡനത്തെ തുടർന്ന് കുട്ടി ഗർഭിണിയായി. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയപ്പോഴാണ് ഡോക്ടർ പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് കുട്ടിയെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഗർഭഛിദ്രം നടത്തി. കുട്ടിക്ക് പതിനാല് വയസ്സായതിനാൽ സുരക്ഷ പരിഗണിച്ച് ഡോക്ടർമാർ കൂടിയാലോചിച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. ഗർഭഛിദ്രം നടത്തിയപ്പോൾ കിട്ടിയ ഭ്രൂണവും പ്രതിയുടെയും കുട്ടിയുടെ രക്തസാമ്പിളുകളും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനയിൽ ഭ്രൂണം പ്രതിയുടേതും കുട്ടിയുടേതുമാണെന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിരുന്നു. ഈ സംഭവത്തിന് പുറമെ പ്രതിക്ക് പ്രായപൂർത്തിയാകും മുമ്പും കുട്ടിയെ പീഡിപ്പിച്ചതിന് ജുവനൈൽ കോടതിയിൽ ഒരു കേസുണ്ട്. ഇതിനു പുറമെ ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം പ്രതി വീണ്ടും കുട്ടിയെ ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ട് മണക്കാടുള്ള ഒരു ഒഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി കേസ് കൊടുത്തതിന് മർദ്ദിക്കുകയും തുടർന്ന് പീഡിപ്പിക്കുകയും ചെയ്തു. ഈ കേസിന്റെ വിചാരണ ഇതേ കോടതിയിൽ നടക്കുന്നു. ഇതിന് police വീണ്ടും കേസെടുക്കുകയും ഇതിന്റെ വിചാരണയാണ് ഇതേ കോടതിയിൽ നടക്കുന്നുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor R S Vijay Mohan ഹാജരായി. ഫോർട്ട് സി ഐ ജെ രാകേഷാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ.